Hi friends, welcome to my channel. അങ്ങനെ ഇന്ന് ഞങ്ങളുടെ സെൻറ്റ് കുര്യാക്കോസ് ഓർത്തഡോക്സ് ചർച്ച് മുന്തുകുഴിയുടെ ഒ വി ബി എസിന്റെ ലാസ്റ്റ് ഡേ ആയിരുന്നു. പ്രോഗ്രാംസ് എല്ലാം വൈൻഡപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അച്ഛൻ ഒരു സജഷൻ പറഞ്ഞു, എന്നാൽ നമുക്കെല്ലാവർക്കും കൂടെ ഈ ഒരു പാട്ട് ഭംഗിയായി പാടിയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും റെഡിയായി. സ്വീറ്റ്സ് മുതൽ ഫ്രൂട്ട്സ് വരെയുള്ള സ്റ്റുഡൻസും അവരവരുടെ ടീച്ചേഴ്സും എല്ലാവരും കൂടി ഭംഗിയായി ഈ പാട്ട് പാടി. ബട്ട് എനിക്കൊരു സങ്കടം, എനിക്കും അവരെ കൂടെ ചേർന്ന് ഈ പാട്ടൊന്ന് പാടാൻ പറ്റിയില്ല, because video എടുക്കുന്നത് ഞാനായിരുന്നു. അപ്പോൾ ഗായ്സ്, ഈ പാട്ട് എല്ലാവരും കേൾക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you guys, see you later, bye bye.
ഞങ്ങൾക്കായി ക്രൂശേറ്റോനേ കൃപ ചെയ്തിടണമേ. ഈശാനേ പരിശുദ്ധൻ, ശുദ്ധത നൽകും ശുദ്ധന്മാരുടെ ശുദ്ധതയെ വെല്ലും നോരേ. ശക്താനേ പരിശുദ്ധൻ, വീരന്മാരുടെ വീരതയേത്ത വീരത്തായി വീഴേ ചോരേ. മൃതിയില്ലാതെ മൃതിയാൽ ജീവനുമുത്ഥാനത്താൽ സംരക്ഷയതു തന്നോനേ. ഞങ്ങൾക്കായി ക്രൂശേറ്റോനേ കൃപ ചെയ്തിടണമേ. ഈശാനേ പരിശുദ്ധൻ, ശുദ്ധത നൽകും ശുദ്ധന്മാരുടെ ശുദ്ധതയെ വെല്ലും നോരേ. ശക്താനേ പരിശുദ്ധൻ, വീരന്മാരുടെ വീരതയേത്ത വീരത്തായി വീഴേ ചോരേ. മൃതിയില്ലാതെ പരിശുദ്ധൻ, മൃതിയാൽ പുനരുത്ഥാനത്താൽ സംരക്ഷയതും തന്നോനേ. ഞങ്ങൾക്കായി ക്രൂശേറ്റോനേ, കൃപ ചെയ്തിടണമേ. കൃപനാഥാ ചെയ്യണമേ, കൃപ കനിവാ ചെയ്യണമേ. ഞങ്ങൾ തന്ന മാതൃകകളെ കൈക്കൊണ്ടും കൃപ ചെയ്യണം നാഥാ. ദേവേശാ തേ സ്തോത്രം, സൃഷ്ടാവേ തേ സ്തോത്രം, പാപികളാം ദാസരിലടിയും മശിഹാരാജാവേ സ്തോത്രം. ബാരക്കുമോ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും അനുഗ്രഹങ്ങളും നമ്മെല്ലാവരിലും ഒ ബി ബി എസ് പഠിച്ച കുഞ്ഞുങ്ങളിലും പഠിപ്പിച്ച അധ്യാപകരിലും സഹായിച്ചവരിലും സഹകരിച്ചവരിലും ഓർത്ത് പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ട സർവ്വകാര്യങ്ങളിലും ഇന്നും എന്നേക്കും എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.